ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമ്മളെ വീട്ടിലിപ്പോൾ ഇപ്പോൾ തണുപ്പ് മാസമാണല്ലോ. അത് ചില ഫ്രൂട്ടുകളൊക്കെ പൂവിട്ടിട്ട് ഏകദേശം കണ്ണിമാങ്ങായി വരുന്ന അല്ലെങ്കിൽ മറ്റു ഫ്രൂട്ടുകളൊക്കെ നല്ല ചെറുതായിട്ട് കായായി വരുന്ന ഒരു ടൈമാണ്. അപ്പോൾ ഈ ഒരു ടൈമിലാണ് നമ്മളെ ചെടികളിലൊക്കെ കായ്ച്ചൻ്റെ ആക്രമണം നല്ല രീതിയിലുണ്ടാവുക. അപ്പോൾ ഈ കായ്ച്ചൻ്റെ ആക്രമണം തടയാൻ വേണ്ടിയിട്ട് നമ്മൾ ഫെറമോൺ കെണി അതേപോലെ മറ്റു കെണികളൊക്കെ നമ്മൾ വെക്കാറുണ്ട്. പക്ഷെ ചിലപ്പോൾ അത് വെച്ച് കഴിഞ്ഞിട്ടും നമ്മളെ ഫ്രൂട്ടിൽ കാര്യമായിട്ടുള്ള ആക്രമണം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എന്താ സംഭവിക്കുക? കാരണം മാങ്ങയൊക്കെ പഴുത്ത് കഴിഞ്ഞാൽ അതിൽ പുഴു ഉണ്ടാവും. അതേപോലെ തന്നെ നമ്മളെ പേരക്കൊക്കെ പഴുത്ത് കഴിയുമ്പോൾ നമ്മൾ മുറിച്ച് നോക്കുമ്പോൾ അതിൽ പുഴു ഉണ്ടാവും. അതൊക്കെ ഈ കായ്ച്ചൻ്റെ ആക്രമണത്തിലൂടെയാണ് നടക്കുന്നത് കേട്ടോ. ഇപ്പോൾ കണ്ടില്ലേ ഈ പേരക്കയിലൊക്കെ ഓരോരോ കീടങ്ങളും ഇത്. അപ്പോൾ ഇതെങ്ങനെയാണ് സംഭവിക്കുക വെച്ചാൽ ഈ കായ്ച്ച ഇതിലേക്ക് കുത്തും, അത് ഈ പേരക്കയിലേക്ക് കുത്തും. കുത്തി കഴിഞ്ഞാൽ മുട്ട ഈ പേരക്കൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ മാങ്ങൻ്റെ ഉള്ളിലാണ് നിക്ഷേപിക്കുക. അപ്പോൾ അത് ആണ് നമുക്ക് ഇത് ഫ്രൂട്ട് പാകമായി വരുന്ന ടൈമിൽ അത് പുഴുവായിട്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ കാണുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന കായ്ച്ചൻ്റെ ആക്രമണം തടയാൻ വേണ്ടിയിട്ടും അതേപോലെ നമ്മൾ ഫ്രൂട്ട് പാകമായി വരുമ്പോൾ അതിൻ്റെ പുഴുശല്യം തീരെ ഇല്ലാതിരിക്കാനും വേണ്ടിയിട്ടൊക്കെയാണ് നമ്മൾ ഫ്രൂട്ട് ഒന്ന് കവർ ചെയ്ത് വെക്കും. അപ്പോൾ കവർ പലരും പല രൂപത്തിൽ ഈ നെറ്റ് ഉപയോഗിച്ചിട്ട് കവർ ചെയ്യാം. അതേപോലെ ഇതുപോലത്തെ പേപ്പറിൻ്റെ ബാഗ് നമുക്ക് വാങ്ങാൻ വേണ്ടി കിട്ടും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ വാങ്ങാൻ കിട്ടും. അപ്പോൾ ഈ കായ്ച്ചൻ്റെ ആക്രമണത്തിനൊക്കെ ഈ നെറ്റ് ഉപയോഗിച്ച് കവർ ചെയ്യുന്നതിനെക്കാട്ടി നല്ല ഇതുപോലത്തെ ബാഗ് വാങ്ങുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മളെ കിളികളെ ശല്യം അണ്ണാൻ്റെ ശല്യമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ നെറ്റ് ഉപയോഗിച്ചിട്ട് നമുക്ക് തടയാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ബാഗ് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ ഓഫർ പ്രൈസ് ഉള്ളത് നോക്കിയിട്ട് വാങ്ങാം. അപ്പോൾ ഇതിൻ്റെ ലിങ്ക് ഞാൻ എന്തായാലും ഈ വീഡിയോയിൽ ഞാൻ ടാഗ് ചെയ്തിടുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ ഓഫർ നോക്കിയിട്ടൊക്കെ വാങ്ങണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ, ഇതിൻ്റെ ഉള്ളിൽ കാർബൺ ആണ്, പക്ഷേ ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഇത് എങ്ങനെയാണ് കവർ ചെയ്യേണ്ടതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഇനിയിപ്പോൾ വലിയ മാങ്ങ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ സൈസ് കൂടുതലായിട്ടുള്ള അളവിലുള്ളതൊക്കെ ഉണ്ട്. അപ്പോൾ അത് വാങ്ങുമ്പോൾ അങ്ങനെ കൂടി നോക്കട്ടോ. ഞാനിപ്പോൾ ഇത് പേരക്കക്കും അതേപോലെ മാവിനും വേണ്ടിയിട്ടാണ് വാങ്ങിയത്. അപ്പോൾ ഈ ഒരു സൈസ് തന്നെ ധാരാളമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ സൈഡിൽ ഈ അറ്റത്ത് കണ്ടില്ലേ, ഇതൊരു കമ്പിയാണ്. അപ്പോൾ ഇത് നമ്മളിതിങ്ങനെ ഓപ്പൺ ആക്കിയതിന് ശേഷം നമ്മളിപ്പോൾ ഫ്രൂട്ട് ജസ്റ്റ് ഇതിൻ്റെ ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിലാക്കിയിട്ട് ഇത് ഈ ഭാഗം ഇതിൻ്റെ മേൽഭാഗം ഒന്നിങ്ങനെ ചുരുട്ടി പിടിച്ചിട്ട് ഈ കമ്പി ഇങ്ങനെ ചുറ്റി കൊടുത്താൽ മതി കേട്ടോ. ഈ കമ്പി ചുറ്റിലായിട്ട് ഒന്നിങ്ങനെ ചുറ്റി കൊടുത്തു കഴിഞ്ഞാൽ അതവിടെ നിന്നോളും. ഇങ്ങനെ നമ്മൾ കവർ ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ ഇതിങ്ങനെ കവർ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് കഴിഞ്ഞാൽ നമുക്കിത് പാകമായെന്നുള്ളത്. അപ്പോൾ പേരക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ അടുത്തേക്ക് വരുമ്പോൾ തന്നെ അത് പാകമായാലും അതിൻ്റെ സ്മെല്ലടിക്കും, പഴുത്തിട്ടുള്ളൊരു സ്മെല്ലുണ്ട്, ആ സ്മെല്ലടിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ കമ്പി ഒന്നിങ്ങനെ നേർത്തിട്ട് നമ്മളൊന്ന് ഊരി നോക്കിയാൽ മതി. പാകമായിട്ടില്ലെങ്കിൽ അതേപോലെ തന്നെ നമ്മൾ കവർ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇതിന് എനിക്കിത് ഓഫറിൽ കിട്ടിയതാണ് കേട്ടോ. വെച്ചാൽ നൂറ് ബാഗ് മുന്നൂറ്റി ചില ഉറുപ്പ്യക്കാണ് എനിക്ക് ഓഫറിൽ കിട്ടിയതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇട്ട ലിങ്കിൽ ചിലപ്പോൾ ആ ഓഫർ ഉണ്ടായിക്കൊള്ളണമെന്നില്ല, കാരണം എല്ലാ ലിങ്കും യൂട്യൂബിൽ കൊണ്ടുപോയിട്ട് നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് പറ്റില്ലല്ലോ. അപ്പോൾ നിങ്ങൾ അതിൽ കയറിയിട്ട് അതിൻ്റെ സെയിം ഓഫറുള്ള ലിങ്കുകൾ നോക്കിയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.